പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നേ ദിവസം നിങ്ങളുടെ നിയോഗം സാധിക്കാനായി ഈ രണ്ട് ഫോട്ടോയിൽ ഒരെണ്ണം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ പരിശുദ്ധ കൃപാസനമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ജപമാല ചൊല്ലി എല്ലാ ദിവസവും നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഏഴ് തവണയും അതോടൊപ്പം തന്നെ എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ഏഴ് തവണയും ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കുക.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.